പശുക്കളെ വാങ്ങിക്കാൻ വേണ്ടി ഒരു പതിനായിരം രൂപ ഞാൻ ഏർപ്പാടാക്കി തരാം.
അയ്യേ, അഭ്യസ്തവിദ്യരായ ഞങ്ങൾ പശുവിനെ പോറ്റാന്നൊക്കെ പറഞ്ഞാൽ
വേറെ പദ്ധതിയില്ല.
പശു ഒരു സുഖമുള്ള ബിസിനസ് അല്ല.
അതെ,
ഒരു പശുവിന്റെ പാല് വിറ്റ് കച്ചവടം തുടങ്ങിയവനാ ഞാൻ. ഇപ്പൊ എന്റെ തൊഴുത്തിലൊന്ന് വന്ന് നോക്ക്. ഘടാഘടിയന്മാരായ അൻപത് പശുക്കൾ നിന്ന് വിലസുന്നു. മാർക്കറ്റിൽ അഞ്ചു മുറി കടവഴുതു, മൂന്നാല് വീട് കെട്ടി. ഇതെല്ലാം ആ മിണ്ടാപ്രാണികളുടെ പാല് വിറ്റ കാശുകൊണ്ടാ നിങ്ങൾ താമസിക്കുന്ന വീട് ഉൾപ്പെടെ. ദിവസേന ഇരുപത്തഞ്ച് ലിറ്റർ പാല് കറക്കണ നല്ല ഒന്നാം തരം രണ്ട് ആസ്ട്രേലിയൻ പശുക്കളെ ഞാൻ നിങ്ങൾക്ക് തരാം.
ദിവസം എന്ത് ലാഭം വരും?
മുഴുവൻ ലാഭം തന്നെയാ. തിരി തേങ്ങാ പിണ്ണാക്ക്, തിരി പരുത്തിക്കുരു, തിരി തവിട്, ഇത്രയും കൊടുത്താ പിന്നെ പാല് ശറ വറാന്ന് പറഞ്ഞ് ഒഴുകുകയായി.
ലാഭം കിട്ടുന്ന ഏർപ്പാടാണെങ്കിൽ പശുവോ എരുമയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല.
ഈ പതിനായിരത്തിന് എത്ര പശുക്കളെ കിട്ടും?
ഇരുപത്തഞ്ച് ലിറ്റർ വീതം കറവുള്ളതല്ലേ, രണ്ടെണ്ണത്തിന് ഞാൻ തരാം.
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ.
നമുക്ക് നല്ല ഒരു വീട് കെട്ടണം,
ഒരു കാറ് വാങ്ങണം, A C, T V.
ഒരു fridge, V C R. നമുക്കങ്ങ് സുഖിക്കണം. ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആഹാ.
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?